Hello guys, welcome back to our channel. I am Sreethu, this is Mahalsakutty. Okay, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
Bread pizza.
ബ്രെഡ് പിസ്സയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് എന്താ ഇതിൽ പറ്റിയേക്കണ?
Pizza sauce.
ആ pizza സോസ് ഇതിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാത്രത്തിൽ വെച്ചിരിക്കണം. ബേക്കിംഗ് തന്നെ പറയാം. പിന്നെ ഇത്
കുറച്ച് കാപ്സിക്കോ സബോളയും തക്കാളിയും കുരുമുളക് പൊടിയും ഉപ്പും ഇങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണത്.
മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ബ്രെഡ് വെച്ചിട്ട് ഫില്ലിംഗ് വെച്ചിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബ്രെഡ്.
കവർ ചെയ്യാൻ
പിന്നെ ഇത് ഒറിഗാനോ.
ഒറിഗാനോസ്.
പിസയ്ക്ക് ഫസ്റ്റ് മസ്റ്റ് എന്താ വേണ്ട? ഒറിഗാനോയും ചീസും.
അതെ, ഒലീവ്സ് കിട്ടിയില്ല.
ഇത് ഒലീവ്സ് കിട്ടിയില്ല. ഇത് ഒലീവ്സ് കിട്ടിയില്ല എന്നല്ല, ഒലീവ്സ് മേടിച്ചില്ല, കിട്ടാണ്ടതല്ല, മേടിക്കാണ്ട.
ഇത് പിന്നെ നമ്മൾ cheese, മറ്റേ cheese, അതായത് ബ്രെഡ് പിസയ്ക്ക് ഓപ്ഷണലാണ്.
ഇത് മിൽക്കി മിസ്റ്റിന്റെ നോർമൽ cheese.
ശരിക്കും pizza cheese മതി. ഇത് ഞങ്ങൾ വെറുതെ ആക്കിയതാണ്.
അത് അതിന്റെ പേരാണ് മൊസറല cheese.
അതെ, ഞാൻ പക്ഷെ പ്രോസസ് ചെയ്ത് കിട്ടണേ.
അല്ല, മൊസറല cheese. ഓക്കെ, നമുക്ക് ഉണ്ടാക്കാം.
Come on! I am so excited.
ഇങ്ങോട്ട്.
I am so excited.
അപ്പൊ നമ്മള് ഇത് സ്പ്രെഡ് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് ഇത് സ്പ്രെഡ് ചെയ്യും.
നമ്മുടെ ക്യാപ്സിക്കോ ഉള്ളിയും തക്കാളിയൊക്കെ ഉള്ള തക്കാളിയൊക്കെ കൂട്ടി മിക്സ് ചെയ്തത്.
നല്ല മണം വരുന്നുണ്ട് അല്ലേ? കൊതിയാണ് കഴിക്കാൻ. ഓക്കെ, ഇനി നമുക്ക് cheese മൊസറല
കുറച്ച് pizza cheese ഇടാം. മൊസറല ഇടാം. മൊസറല എന്ന് പറയുമ്പോൾ മറ്റേ അഞ്ഞാൾ കൊണ്ടുവരും ഓർമ്മ വരും.
അന്നെ കൊണ്ടയോ? മൊസറല എന്ന് പറയുമ്പോ തന്നെ കൊണ്ട് ഓർമ്മ വരുന്ന കുട്ടിക്ക്.
cheese.
മത്സ മാഡം cheese വെക്കൂ, സെന്ററിലായിട്ട് വെച്ചോ. ഞാനൊന്ന് വെക്കട്ടെ
നല്ല സാറ്റിസ്ഫൈങ് അല്ലേ?
വേഗം.
ഒരു ചീസിന്റെ ഷേപ്പ് ഒക്കെ പോയില്ലമ്മേ. ഇനി നമുക്ക് നമ്മുടെ ഒറിഗാനോസ്.
ഇനി ഒറിഗാനോ.
ഒറിഗാനോസ്
ഓക്കെ, അതും കഴിഞ്ഞിട്ട് നമുക്കിത് കവർ ചെയ്യാം.
കവർ ചെയ്യാം. ഇപ്പൊ നല്ല സാൻഡ്വിച്ച് പോലെ ഉണ്ട് ഇത്.
അങ്ങനെയല്ല, ഇങ്ങനെ.
പിന്നെ മറ്റേ ഗ്ലൗസ്
ഇനി നമുക്കിത് ഓണിൽ വെച്ച് റെഡി ആട്ടെ. ഗൈസ്, ഞങ്ങളുടെ pizza ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
കഴിക്കാം.
കഴിക്കാം.
അങ്ങനെ ഞങ്ങളുടെ pizza ഇവിടെ റെഡി, പൊളി അടി പൊളി ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ,
കഴിക്കാം.
കഴിക്കാം.
അത് കാണണം, നോക്ക് വിഭാഗം നോക്ക്. അയ്യോ, അത്ര ഭംഗിയില്ല.
കഴിക്കാം.
കണ്ടോ, ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ചൂടാണ് ഗൈസ്, എല്ലാം ചൂടാ. ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ചൂട് കാരണം കഴിക്കാൻ പറ്റില്ലേ? ഒന്ന് വെയിറ്റ് ചെയ്യാം പ്ലീസ്.
അതുവരെ camera off. Yes guys, finally നമ്മളിത് കഴിക്കാൻ പോകുന്നു.
ചൂടൊക്കെ അറി.
അതെ,
ഫോർക്ക് സ്പൂണൊക്കെ വേണം.
ഇതന്നെ വേണ.
റേഷൻ കട മറന്നു അരി മേടിക്കണോ? എനിക്കൊരു മിനിറ്റ്, എനിക്ക് എന്റെ ഫോർക്ക് കാണാല്ലേ ഗൈസ്.
എന്റെ സ്പൂൺ കാണല്ലേ, എനിക്കതെന്തോ
വായിൽ വെള്ളം വരുന്നു. പ്രഹസന ഇട്ടത് ഞങ്ങൾ കൈ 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 കൊണ്ട് വെച്ച പോലെ.
അതന്നെ. ഞാൻ കൈ കൊണ്ട് കഴിക്കാൻ പോവാ. നമ്മ കൈ കഴിക്കിട്ട് വരാം.
എന്നാ ആ ചൂടുണ്ടോ നോക്കണേ. എന്നാ കൈ ആയിട്ട് വാ, കൈ കൊണ്ട് കഴിക്കാം. ഇതൊന്നും ശരിയാവണില്ലേ ഗൈസ്? വായിൽ വെള്ളം വരുന്നുണ്ട്.
എനിക്കത് അയ്യോ, എന്റെ കൂടെ നോക്കിയേ.
ഓക്കെ, വാ എന്നൊന്നും പറയാല്ലേ.
അതാ അതെ.
ഓക്കെ, ആ ഒഴിച്ച pizza അല്ല, ആ ചീസിന്റെയും അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ ഓക്കെ ബൈ, ഞങ്ങളിത് അവസാനിപ്പിക്കട്ടെ. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
ടാറ്റാ.